90.8 റേഡിയോ മീഡിയ വില്ലേജിൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ അരുൺ സ്കറിയ, ചങ്ങനാശ്ശേരി പെരുന്നയിൽ MOBILE CARE എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നു. മേടമാസത്തിലെ വിഷുപ്പുലരിയും ഈസ്റ്ററും ഒക്കെ ആഘോഷിച്ച് മെയ് മാസത്തിൻ്റെ ചൂടിൽ വെന്തുരുകുന്ന സമയമല്ലേ? മെയ് മാസം എന്നും നമ്മുടെ ഓർമ്മയിൽ നിൽക്കാനുള്ള കാരണം ആ പേര് ചേർത്ത് വരുന്ന ഒരു ദിവസം, മെയ് 1, മെയ് ദിനം, ലോക തൊഴിലാളി ദിനം. തൊഴിലിൻ്റെ പേരിൽ തൊഴിലാളികളെ മേലാളനും കീഴാളനുമാക്കുന്ന ഫ്യൂഡൽ സംസ്കാരത്തിന്, അടിമ ഉടമ സമ്പ്രദായത്തിന് അറുതി വരുത്തുകയായിരുന്നു ഈ ദിനത്തിൻ്റെ ലക്ഷ്യം. തൊഴിലിനെക്കുറിച്ച് ആത്മാഭിമാനം വളർത്തുന്നതിനും തൊഴിലാളികളുടെ അവകാശങ്ങൾ ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനുമായി ഏകദേശം 80 രാജ്യങ്ങളിൽ ലോക തൊഴിലാളി ദിനം ആചരിക്കുന്നുണ്ട്. 1886 അമേരിക്കയിലെ ഷിക്കാഗോയിലാണ് കഥയുടെ തുടക്കം. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ സ്വപ്നങ്ങൾ, വിനോദങ്ങൾ എന്ന മുദ്രാവാക്യവുമായി ആയിരക്കണക്കിന് തൊഴിലാളികൾ തെരുവിലിറങ്ങി. ഹേ മാർക്കറ്റ് എന്ന സ്ഥലത്തുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ സാധാരണക്കാരായ ആൾക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെടുകയുണ്ടായി. ഗവൺമെന്റ് ആ സംഭവത്തിന് കാരണക്കാരായ തൊഴിലാളികളെ വിചാരണ ചെയ്യുകയും വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. അതിനു പിന്നാലെ നടന്ന നിരന്തര പ്രതിഷേധങ്ങളാണ് മെയ് ദിനത്തിന്റെ കാതൽ. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ചു ശക്തരാകുവിൻ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കിയും അവരുടെ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും കരുതലിൻ്റെയും ഓർമ്മ പുതുക്കുന്ന ദിനമായി മെയ് ദിനം മാറി. എല്ലാ തൊഴിലിനും മാന്യതയുണ്ട്. ഒരു തൊഴിലിനോടും വിവേചനം പാടില്ല. തൊഴിലിനെയും തൊഴിലാളികളെയും ആദരിക്കണം. തൊഴിലാളികളെ ചൂഷണം ചെയ്യരുത് എന്ന് നമ്മെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ തൊഴിലുടമയെ വഞ്ചിക്കരുത് എന്ന ഭാഗം മറക്കരുത്. ഇത് പറയുമ്പോഴാണ് മുതലാളി അല്ലെങ്കിൽ തൊഴിലുടമ എന്ന വാക്ക് കടന്നു വരുന്നത്. ആരാണ് മുതലാളി? ഏതൊരു സംരംഭത്തിൻ്റെയും തലച്ചോറായ വ്യക്തി. ഒരേ സമയം നേതൃത്വം നൽകുവാനും ഉത്തരവാദിത്തം വഹിക്കുവാനും മനുഷ്യബന്ധങ്ങൾ കൈവിടാതിരിക്കാനും കഴിയുന്നവനാണ് യഥാർത്ഥ മുതലാളി. പ്രശസ്ത അമേരിക്കൻ ചിന്തകനായ വില്യം ആദർവാർഡ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്, പലർക്കും സ്വപ്നങ്ങളുമുണ്ട്. ചിലർ നല്ല നല്ല ആദർശങ്ങളുള്ളവരാണ്. എന്നാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ പദ്ധതികളുള്ളൂ. അവരാണ് സംരംഭകർ അഥവാ മുതലാളികൾ. നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഒന്നാണ് കച്ചവടം അഥവാ ബിസിനസ്. അത് സത്യസന്ധമായും മൂല്യങ്ങളോടും കൂടി നടക്കണമെങ്കിൽ മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധം പരമപ്രധാനമാണ്. മുതലാളിയുടെയും തൊഴിലാളിയുടെയും അവകാശങ്ങൾ പരസ്പര വിരുദ്ധമല്ല, പരസ്പര പൂരകമായിട്ടാണ് കാണേണ്ടത്. പക്ഷെ സമൂഹം എന്താണ് പഠിപ്പിക്കുന്നത്? മുതലാളിയും തൊഴിലാളിയും പരസ്പര വൈരികളാണെന്നും വിരുദ്ധ താല്പര്യങ്ങളാണ് അവർക്കുള്ളതെന്നുമല്ലേ? ഇന്നത്തെ തൊഴിലാളി തൊഴിലുടമ ബന്ധം ആരോഗ്യകരമാണോ? എൻ്റെ 20 വർഷത്തെ അനുഭവപരിചയം കൊണ്ട് പറയട്ടെ, നല്ല ബന്ധം നിലനിർത്തണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഒന്നാമതായി നല്ല രീതിയിലുള്ള ആശയവിനിമയം ഉണ്ടാവണം. അതായത് തുറന്ന സമീപനം രണ്ടു പേർക്കും ഉണ്ടാകണം. പരസ്പരം വളർത്തുന്ന സമീപനം. എൻ്റെ മുതലാളിക്ക് നല്ല ഉയർച്ച ഉണ്ടാവണമെന്ന് തൊഴിലാളി ചിന്തിക്കുകയും തൻ്റെ തൊഴിലാളിക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നുണ്ടോ എന്ന് മുതലാളി ചിന്തിക്കുകയും വേണം. ഈ രണ്ട് കൂട്ടരുടെയും സഹകരണം ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമാണ്. ഏതെങ്കിലും ഒരു കൂട്ടർ മോശക്കാരാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടർ മറ്റുള്ളവരെക്കാൾ ഉയർന്നവരാണ് എന്ന ചിന്ത പാടില്ല. രണ്ടു കൂട്ടർക്കും മൂല്യങ്ങളും ധാർമ്മികതയും ഉണ്ടാവുക എന്നത് അനിവാര്യമാണ്. അതുപോലെ തന്നെ നല്ല കേൾവിക്കാരനാവുക. തൻ്റെ ജോലിക്കാർ പറയുന്ന കാര്യങ്ങൾ നല്ല ക്ഷമയോടുകൂടി കേൾക്കാൻ തയ്യാറാവണം. അത് അവർക്ക് സ്ഥാപന ഉടമയോടുള്ള വിശ്വാസം കൂട്ടാൻ സഹായിക്കും. പരസ്പര ബഹുമാനം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഒരു സ്ഥാപനം അതെത്ര ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, പരസ്പര ബഹുമാനം ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. പരസ്പരം അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക. അതായത് ഒരു നിശ്ചിത സമയം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കാൻ പറയുക. പൂർത്തിയാക്കുകയാണെങ്കിൽ ആ ജോലിക്കാരനെ അഭിനന്ദിക്കുകയും പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ ന്യൂനതകൾ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ജീവനക്കാർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കുക. അവരുടെ വ്യക്തി ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ളതായാൽ നല്ലത്. കാരണം അവർ വളരുമ്പോൾ സ്ഥാപനവും സ്ഥാപനത്തിൻ്റെ സൽപ്പേരും കൂടുതൽ ആൾക്കാരിലേക്കെത്തും. അതുപോലെ ഓരോ തൊഴിലാളികൾക്കും അവരുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ കൊടുക്കണം. നമ്മുടെ ലക്ഷ്യവും സ്ഥാപനത്തിൻ്റെ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് മാത്രം മോണിറ്റർ ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ നേരിട്ട് ചെയ്താലേ ശരിയാകൂ എന്ന ചിന്ത ആദ്യമേ മാറ്റിവെക്കണം. ജീവനക്കാരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടേതും കൂടിയാണ് സ്ഥാപനം എന്ന തലത്തിലേക്ക് മാറുന്ന പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ, ബിസിനസ് സ്ഥാപനങ്ങൾക്ക് മാത്രമേ വളർച്ചയുണ്ടാവുകയുള്ളൂ. അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, അഭിപ്രായ വ്യത്യാസങ്ങൾ വേഗം പരിഹരിക്കുക എന്നുള്ളതാണ്. അഭിപ്രായങ്ങൾ പറയുവാനുള്ള സ്വാതന്ത്ര്യവും അവസരവും കൊടുക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ വളർന്ന് വലുതാകുന്നതിന് മുമ്പേ തുടക്കത്തിൽ തന്നെ പരിഹരിക്കാൻ ശ്രദ്ധിക്കുക. സുരക്ഷിതത്വം, നിയമപരമായി നൽകേണ്ട അവകാശങ്ങൾ, കുടുംബാന്തരീക്ഷം, പാരിതോഷികങ്ങൾ നൽകുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റും. ഈ 20 വർഷങ്ങൾ ചങ്ങനാശ്ശേരി പെരുന്നയുടെ മണ്ണിൽ മൊബൈൽ കെയർ എന്ന സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നാം ആരും ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാൻ കഴിയുന്നതുമല്ല. ശരിയല്ലേ? എല്ലാവരും ഒഴിഞ്ഞ കൈകളുമായാണ് ഈ ലോകത്തിലേക്ക് കരഞ്ഞുകൊണ്ട് പിറന്നു വീഴുന്നത്. അതുപോലെ ചുറ്റും നിൽക്കുന്നവരെ കരയിച്ചുകൊണ്ട് ഈ ലോകം വിട്ടുപോകുമ്പോഴും നാം ഒഴിഞ്ഞ കൈകളോടുകൂടിയാണ് വിട പറയുന്നത്. ലോകം മുഴുവൻ കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തി 33-ാം വയസ്സിൽ മരിക്കുമ്പോൾ ശവപ്പെട്ടിയിൽ നിന്ന് തന്റെ ഒഴിഞ്ഞ കൈകൾ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ പുറത്തേക്കിടണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഈ കഥ പ്രസക്തമാണല്ലേ? അന്ന് ലോകത്തിലെ അറിയുന്ന രാജ്യങ്ങളെല്ലാം കീഴടക്കി കഴിഞ്ഞ ശേഷം അലക്സാണ്ടർ ചക്രവർത്തി പസഫിക് സമുദ്രത്തിന്റെ കരയിൽ നിന്നുകൊണ്ട് കടലിനെ നോക്കി ഇങ്ങനെ വിലപിച്ചത്രേ: അല്ലയോ വിശാലമായ സമുദ്രമേ, നീ ഒരു കരയായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. എങ്കിൽ എനിക്കതും വെട്ടിപ്പിടിക്കാമായിരുന്നു. പക്ഷേ ഒടുവിൽ മരണത്തിന്റെ തണുത്ത കരങ്ങൾ വന്ന് പിടിച്ചപ്പോൾ അസംതൃപ്തിയോടെ താനൊന്നും നേടിയിട്ടില്ലെന്ന് വിലപിച്ചുകൊണ്ട് മരണത്തിന് കീഴടങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, തൊഴിലാളിയായിക്കോട്ടെ മുതലാളിയായിക്കോട്ടെ, ആയിരിക്കുന്ന അവസ്ഥയിൽ സംതൃപ്തിയും സന്തോഷവും കണ്ടെത്തുക എന്നത് വളരെ പ്രധാനമാണ്. കേരളത്തെ നടുക്കിയ പ്രളയത്തിൽ തന്റെ കടയിലുള്ളതെല്ലാം ദുരിതബാധിതർക്ക് കൊടുത്ത നൌഷാദിക്ക, അർജുൻ എന്ന തന്റെ ലോറി ഡ്രൈവർ അപകടത്തിൽപ്പെടുമ്പോൾ ഓടിയെത്തിയ മനാഫിക്ക, ഉദാത്തമായ തൊഴിലാളി മുതലാളി ബന്ധം പുലർത്തുന്ന നാടാണ് നമ്മുടെ കൊച്ചു കേരളം. പ്രളയം വന്നപ്പോഴും കോവിഡ് എന്ന മഹാമാരി, അതുപോലെ ഉരുൾപൊട്ടലുകൾ തുടങ്ങി എല്ലാ പ്രകൃതി ദുരന്തങ്ങൾക്കും മുമ്പിൽ കേരളം പകച്ചു നിന്നപ്പോൾ താങ്ങും തണലുമായി എത്തിയത് ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരും സാധാരണ മത്സ്യത്തൊഴിലാളികളുമായിരുന്നു എന്ന വസ്തുത നാം മറന്നുപോകരുത്. ചെറുകിട ഇടത്തരം വ്യാപാര മേഖല വൻ തകർച്ച നേരിടുകയാണ്. പിടിച്ചു നിൽക്കാനാകാതെ ചെറുകിട ഇടത്തരം ഷോപ്പുകൾ ഗ്രാമീണ മേഖലകളിലും നഗരപ്രദേശങ്ങളിലും ഒരുപോലെ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ വിപണിയും വൻകിട കുത്തകകളുടെ ചെയിൻ ഔട്ട്ലെറ്റുകളും സജീവമായതാണ് കാരണം. ഈ കഴിഞ്ഞ ദിവസം രസകരമായ എന്നാൽ യാഥാർത്ഥ്യത്തെ പച്ചയായി അവതരിപ്പിച്ച ഒരു ചെറിയ വീഡിയോ കാണാൻ ഇടയായി. ഒരു നാട്ടിലെ ഉത്സവം അത് വളരെ ഗംഭീരമായി നടത്തണമെന്ന് അതിന്റെ കമ്മിറ്റിക്കാരായ ആൾക്കാർ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കമ്മിറ്റിക്കാരായ രണ്ടുപേർ നാട്ടിലുള്ള സ്റ്റേഷനറി കടയിലേക്ക് ചെല്ലുകയാണ്. ആ കടയുടമയോടെ അവർ പറയുന്നു, കഴിഞ്ഞ വർഷം തന്നതിനേക്കാൾ കൂടുതൽ സംഭാവന തരണം, കാരണം നമ്മുടെ ഉത്സവമാണ്, നാടിന്റെ ഉത്സവമാണ്, കൂടുതൽ ഗംഭീരമാക്കണം, കൊഴുപ്പിക്കണം. കച്ചവടം കുറവാണെങ്കിലും കടയുടമ കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ തുക അവർക്ക് കൊടുത്തു. ഇനിയാണ് ട്വിസ്റ്റ്. കമ്മിറ്റിക്കാരിൽ ഒരാളുടെ ഫോണിലേക്ക് ഫോൺ വരുന്നു. വിളിച്ചത് ഒരു ഡെലിവറി ബോയിയാണ്. വീട്ടിലേക്കുള്ള വഴി ചോദിച്ചാണ് വിളിച്ചത്. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്ത ചവറുകോരി ഡെലിവറി ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. എങ്ങനെയുണ്ട് പിരിവ് തരാൻ കച്ചവടക്കാർ? അത് രാഷ്ട്രീയക്കാരുടെ, ക്ലബ്ബുകളുടെ, ചാരിറ്റി, അങ്ങനെ എല്ലാ തരത്തിലുള്ള പിരിവുകളും. പക്ഷെ സാധനം വാങ്ങിക്കുന്നത് എവിടുന്നാണ്? ഓൺലൈനിൽ നിന്ന്. പ്രിയപ്പെട്ടവരെ, തൊട്ടടുത്ത് കിടക്കുന്ന കടക്കാരെ മറന്നിട്ട് ഓൺലൈനിൽ നിന്ന് സാധനം വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. കച്ചവടക്കാർ തുറന്നിരിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്.
നികുതി വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ഗവൺമെന്റിന് കിട്ടുന്നത് വ്യാപാരികളിൽ നിന്നാണ് എന്ന സത്യം മനസ്സിലാക്കണം. ഏകദേശം 50 ലക്ഷത്തോളം ആളുകളാണ് ചെറുകിട വ്യാപാര മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നത്. വിശാലമായ അർത്ഥത്തിൽ പറഞ്ഞാൽ ഉള്ളത് മതിയെന്ന് പറയാൻ കഴിയുന്നവനാണ് മുതലാളി. എത്ര കിട്ടിയാലും തൃപ്തിയാകാത്തവരുടെ ഇക്കാലത്ത് ഉള്ളത് മതിയെന്ന് പറയുന്നവൻ മുതലാളിയാണ്. അങ്ങനെയുള്ളവർക്ക് പ്രഷറില്ല, ഷുഗറില്ല, ഹൃദ്രോഗമില്ല. അവർക്ക് നല്ല വിശപ്പും ഉറക്കവുമുണ്ട്. പ്രിയ റേഡിയോ മീഡിയ വില്ലേജിന്റെ മാന്യ ശ്രോതാക്കളെ, നമുക്ക് മുതലാളിമാരാവാൻ ശ്രമിക്കാം. തൊഴിലാളിയും മുതലാളിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളവും ദൃഢവുമായി മാറണം. നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥയെ ചേർത്ത് നിർത്തുന്നത് ചെറുകിട വ്യാപാരികളാണെന്നുള്ള സത്യം നാം തിരിച്ചറിയണം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം. അരുൺ സ്കറിയ.